മരണപ്പെടുന്നതിന് മുമ്പ് മാർക്സ് എഴുതിയ ലേഖനത്തിൽ ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെട്ട വാചകമുണ്ട്, വിപ്ലവകാരികളെ സംബന്ധിച്ചുള്ളതാണ്. മാർക്സ് പറയുന്നു, to be a rebel means to grasp things from the root. നിങ്ങളൊരു വിപ്ലവകാരിയാണെങ്കിൽ പൂവുകളിൽ അത്ഭുതം കൂറുകയല്ല, വേരുകളിൽ ആഴ്ന്നിറങ്ങുകയാണ് വേണ്ടത്. 2024 18-ാം പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ തെരഞ്ഞെടുപ്പ് ഫലത്തെ തൊലിപ്പുറത്ത് അവലോകനം ചെയ്യുന്നതിനും അപ്പുറം, കുറ്റിപ്പുറത്തും മലപ്പുറത്തും ലീഗിന്റെ UDFന്റെ നേതാക്കന്മാരുടെ പ്രസംഗത്തിനപ്പുറം, മാധ്യമങ്ങളുടെ വാചാടോപങ്ങൾക്കപ്പുറം 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഫലത്തെ വേരുകളിൽ വിശകലനം ചെയ്താലോ, ഏതെങ്കിലും ഒരു ലീഗ് കോൺഗ്രസ് നേതാവെന്ന് പറയുകയാണ് ഇത് ഞങ്ങളാണ്, ഞങ്ങളുടെ നേതാവാണ്, ഞങ്ങൾ ഒറ്റയ്ക്കാണ് എന്ന് പറഞ്ഞാൽ പള്ളിയിൽ പോയി പറയാൻ പറയും. മതനിരപേക്ഷ രാഷ്ട്രീയമെന്ന ഒറ്റ ബിന്ദുവിൽ ഇന്ത്യയുടെ വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കൈകോർത്തപ്പോഴാണ് വർഗീയതയ്ക്ക് തിരിച്ചടി നേരിട്ടത്. മതനിരപേക്ഷ രാഷ്ട്രീയത്തിന്റെ അഭിമാനകരവും ആശ്വാസകരവുമായ മുന്നേറ്റത്തിന് ഇന്ത്യ സാക്ഷ്യം വഹിച്ചത് ഈ പശ്ചാത്തലത്തിലാണ്. പക്ഷെ പ്രത്യേകത എന്താണ്? അത് മറച്ചു വെക്കും, അതിനെ സംബന്ധിച്ച് ഇവിടെ പറയില്ല. എന്നിട്ട് ഇപ്പൊ പറയുന്നത് എന്താണ്? ഞാൻ സമയമെടുത്ത് വിശദീകരിക്കുന്നില്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രി ആരാണ്? ഒരു മലപ്പുറം വിരുദ്ധനാണ്. കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയം CPIM എന്താണ്? ന്യൂനപക്ഷ വിരുദ്ധരാണ്, ഭൂരിപക്ഷ പ്രീണനം നടത്തുകയാണ് അല്ലേ? ഇതേ സംഘം പറഞ്ഞു പാർലമെന്റിൽ നമ്മൾ 20-ൽ 19-ലും പരാജയപ്പെട്ടല്ലോ. 20-ൽ 19-ലും പരാജയപ്പെട്ടപ്പോ RSSന്റെ നേതാവല്ല പറഞ്ഞത്, കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവോട് പറഞ്ഞത്, നിങ്ങൾ പലസ്തീൻ മുതൽ പൗരത്വം വരെ ഉയർത്തി. ആരെ പ്രീണിപ്പിക്കാൻ? നിങ്ങൾ മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാൻ പലസ്തീൻ മുതൽ പൗരത്വം വരെ ഉയർത്തി, നിങ്ങൾ തോറ്റു അല്ലേ? നമ്മൾ പറഞ്ഞു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് പഞ്ചായത്ത് പാർലമെന്റ് തെരഞ്ഞെടുപ്പുകൾക്കപ്പുറം ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയ പതാകയുടെ പ്രസക്തിയും പ്രത്യേകതയുമാണ് ലോകത്തും കേരളത്തിലും മലപ്പുറത്തും കുറ്റിപ്പുറത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അതായി നിലനിർത്തുന്നത്. അതൊരു മതപ്രീണനമല്ല, അതൊരു മാനുഷിക പ്രശ്നമാണ്. അപ്പൊ പറഞ്ഞു നിങ്ങൾ ന്യൂനപക്ഷ പ്രീണനം നടത്തി, പൗരത്വം മുതൽ പലസ്തീൻ വരെ നിങ്ങൾ ഉയർത്തി, അത് മത ന്യൂനപക്ഷ പ്രീണനത്തിന്റെ മുസ്ലിം പ്രീണനത്തിന്റെ ഭാഗമാണ്. ഇതായിരുന്നു കോൺഗ്രസിന്റെ പ്രതികരണം. ലീഗിന് പൊള്ളിയില്ല, ജമാഅത്തെ ഇസ്ലാമിക്ക് പ്രയാസമുണ്ടായില്ല. മതനിരപേക്ഷ രാഷ്ട്രീയത്തിന്റെ പ്രണയിതാക്കളെന്ന് മലപ്പുറത്തും കേരളത്തിലും ഔദ്യോഗിക പരിവേഷം ആഗ്രഹിച്ച് നടക്കുന്ന ഇടതുപക്ഷ വിരുദ്ധ ദുഷ്ടമഹാശക്തികളിൽപ്പെട്ട ഒരാൾക്കും പൗരത്വം മുതൽ പലസ്തീൻ വരെ മുസ്ലിം പ്രീണനമാണ് എന്ന് കേരളത്തിലെ RSSന്റെ നേതാവല്ല, കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞപ്പോ ഒരാൾക്കും പൊള്ളിയില്ല, ഒരാൾക്കും പ്രയാസം തോന്നിയില്ല. ആ വിമർശനത്തെയും നേരിട്ട് നമ്മൾ മുമ്പോട്ടേക്ക് പോയി. പോയപ്പോഴോ ഇപ്പൊ പറയുന്നു നിങ്ങൾ ന്യൂനപക്ഷ വിരുദ്ധരാണ് അല്ലേ, നിങ്ങൾ ഭൂരിപക്ഷ പ്രീണനം നടത്തുന്നു. ആരാ പറയുന്നത്? ഇതേ പ്രതിപക്ഷ നേതാവ്, ഇതേ മീഡിയ വൺ ചാനലിലെ സി ദാവൂദ്, ഇതേ ജമാഅത്തെ ഇസ്ലാമിയുടെ ഉന്നതാധികാര സമിതി അംഗം, ഇതേ ജമാഅത്തെ ഇസ്ലാമിയുടെ കേരള അമീർ, ഇതേ പോപ്പുലർ ഫ്രണ്ട്, ഇതേ മുസ്ലിം ലീഗ്, ഇതേ UDF. ഇവർ പറയുന്നു ഇപ്പൊ ന്യൂനപക്ഷ വിരുദ്ധരാണ്, ഭൂരിപക്ഷ പ്രീണനം നടത്തുന്നു. എന്താണ് കേരളത്തിന്റെ ഇന്ത്യയുടെ അനുഭവങ്ങളിൽ കേരളം ഉയർത്തിപ്പിടിക്കുന്ന മതനിരപേക്ഷ രാഷ്ട്രീയത്തിന്റെ പ്രത്യേകത എന്താണ്? ദീർഘസമയമെടുത്തുള്ള വിശദാംശങ്ങളിലേക്ക് പോകില്ല. 2024 ഓർഗനൈസർ പറയുന്നു RSSന്റെ മൗത്ത് പീസാണ്, മുഖമാസികയാണ്, ദേശാഭിമാനിയല്ല, പീപ്പിൾസ് ഡെമോക്രസി അല്ല. 2024 കുറ്റിപ്പുറത്ത് CPIM area സമ്മേളനത്തിന്റെ സമാപനത്തിനായി നമ്മൾ ഒത്തുചേരുന്നതിന് അല്പമാസാന്തരങ്ങൾക്ക് പുറകിൽ RSSന്റെ മുഖമാസികയായി ഓർഗനൈസർ വീണ്ടും പറയുന്നു, ഞങ്ങൾക്ക് വർത്തമാനകാല ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സക്രിയമായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ശാഖകളുള്ള ഒന്നാമത്തെ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? UP ആണ്. UP will decide what India will be. Parliament തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ രാഷ്ട്രീയ വിശാരദന്മാർ പറയുകയാണ്, 80 പാർലമെന്റ് മണ്ഡലങ്ങൾ, ഏറ്റവും വലിയ ജനസാന്ദ്രത ആ UP-യിലാണോ RSSന് ഏറ്റവും സക്രിയമായ ശാഖകൾ ദിനം പ്രതി പ്രവർത്തിക്കുന്നത്? ഇന്ത്യൻ പ്രധാനമന്ത്രിയെ പ്രസവിച്ച ഗുജറാത്ത് ആണോ? അല്ലേ അല്ല. RSSന്റെ ഹെഡ്ക്വാർട്ടേഴ്സായ നാഗപ്പൂർ ഉൾക്കൊള്ളുന്ന മഹാരാഷ്ട്ര അല്ല. ഓർഗനൈസർ അല്പമാസങ്ങൾക്ക് പുറകിൽ 2024 ഏപ്രിലും പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലമുണ്ട്. ഏപ്രിലും പറയുന്നത് എന്താണ്? ഇന്ത്യയിൽ 5468 ശാഖകൾ പ്രതിദിനം പ്രവർത്തിക്കുന്ന, ഇന്ത്യയിൽ RSSന്റെ ഏറ്റവും കൂടുതൽ സക്രിയമായ ശാഖകൾ പ്രതിദിനം പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ തങ്ങളുടെ ഒന്നാമത്തെ ശക്തി കേന്ദ്രം RSS പറയുന്നത് അത് കേരളമാണ് എന്നുള്ളതാണ്. കേരളം 5468 ശാഖ പ്രതിദിനം പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ഒന്നാമത്തെ കേന്ദ്രം. എന്നിട്ട് എന്തുകൊണ്ടായിരിക്കാം കേരളത്തിന്റെ അനുഭവത്തിൽ ഒരു മുസാഫർപൂർ ഉണ്ടാകാത്തത്? ഒരു ഗോദ്ര, ഒരു കാന്തമാൽ, ഒരു കോയമ്പത്തൂർ, ഒരു മുംബൈ, ഒരു ഗുജറാത്ത്, ഒരു ഒറീസ, നൂറുകണക്കിന് വരുന്ന സ്ഥലനാമങ്ങൾ മാത്രമായിരുന്നില്ലല്ലോ. ഇന്ത്യൻ വർഗീയത മനുഷ്യനെ മതപരമായി വിഭജിച്ച് നിരപരാധികളായ നൂറുകണക്കിന് വരുന്ന മനുഷ്യായുസുകളുടെ ഹൃദയവും ജീവനും രക്തവും പുഴ പോലെ ഒഴുകിപ്പടർന്ന ഇന്ത്യൻ വർഗീയ ഭ്രാന്തിന്റെ കലാപബാധിത പ്രദേശങ്ങളുടെ സ്ഥലനാമങ്ങൾ എന്തേ കുറ്റിപ്പുറമില്ല? എന്തേ വളാഞ്ചേരിയും മലപ്പുറവും കേരളവുമില്ല? ജമാഅത്തെ ഇസ്ലാമി ഉള്ളത് കൊണ്ടാണോ? പോപ്പുലർ ഫ്രണ്ട് ഉള്ളത് കൊണ്ടാണോ? SDPI ഉള്ളത് കൊണ്ടാണോ? ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഉള്ളത് കൊണ്ടാണോ? അതോ പാണക്കാട് തറവാട്ടിൽ നിന്ന് ലീഗിന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഇടതുപക്ഷത്തിനെതിരെ എന്തും പറയുകയും ഇടതുപക്ഷ രാഷ്ട്രീയം ന്യായമായ വിമർശനം ഉന്നയിക്കുമ്പോൾ അയ്യോ തങ്ങളെ വിമർശിച്ച എന്ന് ചങ്കിട്ടലമുറ അടിക്കുകയും ചെയ്യുന്ന മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ മലപ്പുറത്തും കേരളത്തിലും ഉള്ളത് കൊണ്ടാണോ വർഗീയ കലാപങ്ങളുടെ പ്രേതഭിക്ഷ ഏറ്റുവാങ്ങേണ്ട വരുന്ന അനുഭവങ്ങളിൽ സ്ഥലനാമങ്ങളിൽ കുറ്റിപ്പുറവും വളാഞ്ചേരിയും മലപ്പുറവും കേരളവും ഇല്ലാതാകുന്നത്? നമ്മൾ കാണണ്ടേ? വർഗീയതയ്ക്ക് പുതു പുതു സങ്കേതങ്ങൾ പെരുകി വരുന്ന കാലമാണ്. ഇപ്പൊ C Ravichandran പോസ്റ്ററുണ്ട് മലപ്പുറത്തും കുറ്റിപ്പുറത്തും. സ്വതന്ത്ര ചിന്തകരുടെ സമ്മേളനം. എന്താ പറയുന്നത്? സ്വതന്ത്ര ചിന്തകർ നാസ്തികർ എന്ന് കേൾക്കുമ്പോൾ എല്ലാവരും ധരിക്കൂ പുരോഗമനകാരികളാണ്, കൊള്ളാം. എന്താ സമ്മേളനത്തിൽ പറഞ്ഞത്? അഭിമുഖ കർത്താവ് ആ സമ്മേളനത്തിൽ അദ്ദേഹത്തോട് ചോദിക്കുന്നു, ഇന്ത്യയിൽ ആരെയാണ് ഭയക്കേണ്ടത്? നാസ്തികനായ സ്വതന്ത്ര ചിന്തകൻ പറയുന്നു, മുസ്ലിമിനെ ഭയക്കണം. ശരി, പിന്നീട് ആരെ ഭയക്കണം? മാർക്സിസ്റ്റുകാരെ ഭയക്കണം. അഭിമുഖ കർത്താവ് അങ്ങോട്ട് ചോദിച്ചു, RSSനെ ഭയക്കണ്ടേ? സ്വതന്ത്ര ചിന്തകൻ പറഞ്ഞു, RSSനെ ഭയക്കണ്ട. ഇത് പുസ്തക രൂപത്തിൽ എഴുതിയ ആഗോള അലവലാതിയാണ് golwalkar, RSSന്റെ ആചാര്യൻ.